ഹലോ ഫ്രണ്ട്സ്, ഹലോ. ഞാൻ ഇപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ കുറേ പേര് വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുക്കാത്തതെന്ന്. വേറെ നല്ല എനിക്ക് എക്സാംസും പിന്നെ ഫീവറൊക്കെ ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ക്രാഫ്റ്റിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ക്രാഫ്റ്റായിട്ട് വന്നത്. അപ്പോൾ ഇപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിലോ സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊക്കെ വെറുതെ ഇരിക്കുന്ന കുട്ടികൾക്ക്, ഇപ്പോൾ വെക്കേഷൻ ആകുന്ന സമയത്തുള്ള കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഇങ്ങനെ ഒരു പേപ്പർ മാത്രമാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ മടക്കാവുന്നതാണ്. അത് നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് മടക്കണം നിങ്ങൾ. ഇതിങ്ങനെ ഇതാ ഒരു വല പോലെ വരേണ്ടത്. എന്നിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കണ കുട്ടികൾക്കൊക്കെ പറ്റിയൊരു സംഭവമാണിത്. ഇത് നമ്മൾ ഇങ്ങനെ മടക്കിയ ശേഷം ഇതിങ്ങനെ മടക്കുകയാണ് കേട്ടോ നമ്മൾ. ഇതിപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണ് സംഭവം ഉണ്ടാക്കണതെന്ന്. ഇത് വേറൊന്നല്ല, ഇതൊരു പെട്ടിയാണ്. ഇതിപ്പോൾ നമുക്ക് വീട്ടിലെന്തെങ്കിലും സാധനങ്ങൾ ഇട്ടേക്കാനോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇത് ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ഈ നമ്മളിപ്പോൾ ഇതിപ്പോൾ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയില്ലേ, അതിനുശേഷം നമ്മളിത് ഇങ്ങനെ മടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കൈയാട്ട് ഇങ്ങനെ മടക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെ നന്നായി അടിപൊളിയായിട്ട് അങ്ങനെ മടക്കുക. ഇതിപ്പോൾ നല്ല അടിപൊളി സ്ക്വയറിൽ പോലത്തെ പേപ്പർ ആണെന്ന് വെച്ചാൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും, ഒരേ ഷേപ്പിൽ കിട്ടും. ഇനി നമുക്ക് അടുത്ത ഭാഗവും അതേമാതിരി തന്നെ ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുക. നമ്മളിത് ഇങ്ങനെ ഒന്ന് മടക്കുക കേട്ടോ. വേറെ നല്ല വീതി കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വീതി കറക്റ്റാണ്, കണ്ടില്ലേ, അപ്പോൾ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ നാല് ഭാഗമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രണ്ടത്തെ ഭാഗം എടുത്തിട്ട് നമ്മളത് ഇങ്ങനെ മടക്കുകയാണ്. ഇങ്ങനെ മടക്കുക, എന്നിട്ട് ഇങ്ങനെ മടക്കുക. ശരിക്കും ആവണേ, ഒരേ വീതിയിൽ തന്നെ ആവണം. എന്നിട്ട് നമ്മളത് ഇങ്ങനെ മടക്കുക. ഇത് ചിലവർക്ക് പറ്റുന്ന സംഭവമാണ് കേട്ടോ. നമ്മളിതിപ്പോൾ ഇങ്ങനെ മടക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ഒട്ടി പിടിച്ചിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വേറെ പേപ്പർ മേടിച്ചിട്ട് അത് ഉണ്ടാക്കിയാൽ മതി, അത് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ അടുത്ത ഭാഗം എടുത്തിട്ട് അതേപോലെ തന്നെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ. ഇതിപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവത്തിലായിട്ടുണ്ട്, വീട് മാതിരിയൊക്കെ ആയിട്ടില്ലേ, നോക്കി നോക്കൂ. ഇനി നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് ഇതിപ്പോൾ നമ്മൾ ഇത് ബാക്കും ഇത് ഫ്രണ്ടുമാണ്. അപ്പോൾ ഇത് ഇവിടെ ഇത് ഇങ്ങനെ ഈ ഒരു കോൺ ഉണ്ടല്ലോ, അത് നമ്മൾ നേരെ എടുത്തിട്ട് ഇങ്ങനെ വെക്കാം. ഇനി ഇതിപ്പോൾ എങ്ങനെയാണ് ബോക്സ് ആയി ആവുക എന്ന് പറഞ്ഞിട്ട് കുറേ പേരുണ്ടാവും. അപ്പോൾ അത് എങ്ങനെ ബോക്സ് ആവുക വെച്ചാൽ ഇതിൻ്റെയും ഇതിൻ്റെയും രണ്ട് ഭാഗത്തിൻ്റെയും നടുക്ക് ഭാഗം നോക്കി നോക്കൂ, ഇങ്ങനെ ആയിരിക്കില്ലേ? അത് നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ വിടണം, ഒരിക്കലും അത് പിടിക്കരുത്. എന്നിട്ട് നമ്മളിത് വെറുതെ നാക്കിയ ഇതെന്താ ഇപ്പോൾ സംഭവം വിചാരിക്കണ്ടാവില്ലേ? ഇത് ഉള്ളിൽ കൂടെ ഇങ്ങനെ ആക്കി വെച്ചാൽ മതി. ഇതിപ്പോൾ എങ്ങനെയായി? ഒരു ബോക്സ് ആയില്ലേ? ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഫ്ലവേഴ്സ് വേണമെങ്കിൽ വെക്കാം, എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. ഇതിപ്പോൾ video ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റുന്ന സംഭവമാണ്. എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.